ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം നയിക്കാൻ ആത്മാവിൻ്റെ ഫലങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായം 22, 23 വാക്യങ്ങളിൽ പ്രകാരം പറയുന്നുണ്ട്: ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ക്രിസ്തുവിലുള്ളവരെ വേർതിരിച്ചറിയുന്നത്, മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നത് അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിന് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്: ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്ന്. വിശുദ്ധ ഇരണേവോസ് പ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്: ഉണക്കത്തടി പോലിരിക്കുന്ന നമ്മൾ ഉന്നതത്തിൽ നിന്ന് ജലം അരൂപി സ്വീകരിക്കുന്നില്ലെങ്കിൽ ശരിയായി ഫലം നൽകുവാനായിട്ട് സാധ്യമല്ല എന്ന്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 33-ാം വാക്യത്തിൽ പ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ഒരു വൃക്ഷം അതിന് ഫലത്താൽ തിരിച്ചറിയപ്പെടുന്നു എന്ന്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1832 ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: ശാശ്വത മഹത്വത്തിന്റെ ആദ്യ ഫലങ്ങളായി പരിശുദ്ധാത്മാവ് നമ്മളെ രൂപപ്പെടുത്തുന്ന പരിപൂർണതകളാണ് ആത്മാവിന്റെ ഫലങ്ങളെന്ന്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ പരിപൂർണത നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് നമ്മുടെ ഫലങ്ങളിലൂടെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലങ്ങളിലൂടെയാണ്. നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ വേരൂന്നുകയും വളരുകയും ചെയ്യുന്നത് ഒരു വൃക്ഷം നട്ട് നനച്ച് വളർന്ന് വരുന്ന ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ അത് പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ നമ്മൾ ഫലം പുറപ്പെടുവിക്കുകയാണ്. നമ്മുടെ സ്നേഹമാകുന്ന ഫലമെന്ന് പറയുന്നത് അത് ക്രിസ്തുവിൽ എപ്രകാരം സ്നേഹം രൂപപ്പെടുത്തിയോ അതുപോലെയാണ്. അതിന് നിസ്വാർത്ഥമായ സ്നേഹമാണ്, അവിടെ ഒരിക്കലും സ്വാർത്ഥത കലരുന്നില്ല. സമാധാനമാണെങ്കിലും അത് കർത്താവിൻ്റേതായ സമാധാനമാണ്. അത് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയുള്ള സമാധാനമോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിലുള്ള സമാധാനമോ ഒന്നുമല്ല. ക്രിസ്തീയ സന്തോഷം സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള സന്തോഷമല്ല, അത് സ്ഥായിയായ സന്തോഷമാണ്. ദയയും നന്മയും വിശ്വസ്തതയുമൊക്കെയും അത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ സ്ഥായിയായി മറ്റുള്ളവരിലേക്ക് നമ്മൾ പ്രകടമാക്കുന്ന ചില ഫലങ്ങളാണ്. നമ്മളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളിലും നമുക്കുണ്ടാകുന്ന സഹനങ്ങളിലും ഒക്കെയും അതിനോട് ഒരു തരത്തിലും മറുതലിക്കാതെ ദൈവ സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെതായ സ്നേഹ പരിപൂർണതയിൽ നമ്മൾ രൂപപ്പെടുകയാണ്. അങ്ങനെ നമ്മളും ദൈവസ്നേഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഫലങ്ങളൊക്കെയും മറ്റുള്ളവരിലേക്ക് നൽകുമ്പോൾ നമ്മുടെ ജീവിതവും പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിൽ സഞ്ചരിക്കുകയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഫലമായിട്ട് നൽകുകയാണ്. ജീവിതത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ, തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യങ്ങളിലൊക്കെയും സഹിഷ്ണുതയോടുകൂടി വർത്തിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെയാണ്. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് അറിഞ്ഞും അറിയാതെയും നേരിടുന്ന വിഷമതകളൊക്കെയും ക്ഷമയോടുകൂടി നേരിടാനായിട്ട് സാധിക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തിയാലാണ്. അടക്കവും ഒതുക്കവുമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അത് പിശാച് നമ്മുടെ ഉള്ളിലേക്ക് കയറാതിരിക്കുവാനുള്ള വലിയ വേലിയാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. നമ്മില് യഥാർത്ഥമായ സമാധാനം നിലനിൽക്കാത്തതിന് കാരണം ജഡവും അരൂപിയും തമ്മിലുള്ള കലഹമാണ്. ആ കലഹത്തില് നമ്മൾ അരൂപിയോട് ചേർന്ന് അരൂപിയിൽ നിറഞ്ഞ് യുദ്ധം ചെയ്യുമ്പോൾ, തിന്മയോട് യുദ്ധം ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥമായ സമാധാനം, ഈശോ നൽകുന്ന സമാധാനം നമുക്ക് ലഭിക്കുകയാണ്. ഈ സമാധാനം മറ്റുള്ളവർക്ക് നൽകുമ്പോൾ അത് നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ ഫലമായിട്ട് മറ്റുള്ളവർക്ക് ലഭ്യമാകുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ പുണ്യങ്ങളാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ആ പുണ്യങ്ങൾ വഴി നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായി നിറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായി നിറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ ഈശോയ്ക്ക് സാക്ഷികളായി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ക്രിസ്തീയ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് രൂപപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.